നമസ്കാരം. ബോളിവുഡ് സിനിമയിലെ മുടിചൂടാ രാജാക്കന്മാരിൽ ഒരാളാണ് സെയ്ഫ് അലി ഖാൻ. പഴയ പട്ടൗഡി രാജകുടുംബത്തിന്റെ പിന്തുടർച്ചക്കാരനാണ്. സെയ്ഫ് അലി ഖാന്റെ പിതാവ് മൻസൂർ അലി ഖാൻ വാസ്തവത്തിൽ ഹരിയാനയിലെ പട്ടൗഡി രാജകുടുംബത്തിന്റെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു. ഇപ്പോഴും ചടങ്ങിനു വേണ്ടി ആ രാജകുടുംബത്തിന്റെ തുടർച്ചക്കാരനായ അധികാരിയാണ് സെയ്ഫ് അലി ഖാൻ. സെയ്ഫിന്റെ പിതാവ് Mansoor Ali Khan Indian cricket team അംഗം വരെ ആയിരുന്നു. സെയ്ഫിന്റെ അമ്മ ഷാർമില ടാഗോർ പഴയകാല ബോളിവുഡിലെ നായികമാരിൽ ഒരാളായിരുന്നു. സെയ്ഫ് ആകട്ടെ ബോളിവുഡിലെ എക്കാലത്തെയും ഹോട്ട് നായികമാരിൽ ഒരാളായ കരീന കപൂറിന്റെ ഭർത്താവാണ്. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളിൽ ഒരാളായ നടൻ, ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ സെയ്ഫ് അലി ഖാന്റെ വീട്ടിലാണ് കള്ളൻ കടന്നുകയറിയെന്ന വാർത്ത പുറത്തു വരുന്നത്. അത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ലോകത്ത് തന്നെ ഏറ്റവും അധികം സമ്പന്നന്മാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ബോംബെയിലെ ബാന്ദ്ര. അവിടെയാണ് നമ്മുടെ അംബാനി അടക്കമുള്ളവരുടെ ആത്യാഡംബര വസതികൾ ഉള്ളത്. ബോളിവുഡ് താരങ്ങളുടെയൊക്കെ വസതികൾ. പലപ്പോഴും ബോംബെ എന്ന് പറയുന്ന ഒരു ഇഞ്ചിന് കോടിക്കണക്കിന് രൂപ വില കൊടുക്കുന്ന ഇടങ്ങളിലെ സാധാരണ മനുഷ്യരല്ല അവർ. കാരണം സ്വാഭാവികമായും ഇത്രയും വലിയ ഒരു നഗരമാകുമ്പോൾ അവിടുത്തെ സുരക്ഷയും ഒരു ഗൗരവമേറിയ വിഷയമാണ്. മാഫിയ സംഘങ്ങൾ, ദാവൂദ് ഇബ്രാഹിമിന്റെ അടക്കമുള്ള, ചോട്ടാ രാജിന്റെ അടക്കമുള്ള മാഫിയ സംഘങ്ങൾ ബോളിവുഡ് താരങ്ങളെയും ബിസിനസ്സുകാരെയും ഒക്കെ ടാർഗറ്റ് ചെയ്ത് ജീവിക്കുന്ന ഇടമാണ് അവിടം. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയോടെ കൂടി മാത്രമേ അവർക്ക് കഴിയാൻ സാധിക്കൂ. അവിടെയാണ് ഒരാൾ കടന്നു കയറി ഏതാണ്ട് രണ്ടു മൂന്ന് മണിക്കൂർ അവിടെ ചിലവഴിച്ച് കത്തികൊണ്ട് ആറ് തവണ കുത്തിയിട്ട് പോയത്. യന്ത്രത്തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഒരു മന്ത്രി അടുത്ത കാലത്ത് അങ്ങനെ കൊല്ലപ്പെട്ടിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഒരാൾ കത്തി കൊണ്ടുവന്ന് മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചിട്ട് പല തവണ കുത്തി, അതായത് നട്ടെല്ലിന് സമീപത്തൊക്കെ വലിയ മുറിവുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഓപ്പറേഷൻ നടത്തിയിട്ടാണ് സെയ്ഫ് അലി ഖാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നതെന്നാണ് വാർത്ത. ഇത് തികച്ചും അവിശ്വസനീയമാണ്. ഇത്രയേറെ സ്വത്തുക്കളും ഇത്രയേറെ അത്യാഡംബര ജീവിതവും സൗകര്യങ്ങളും ഇത്രയേറെ സുരക്ഷാ സൗകര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടും എന്ത് സംഭവിച്ചു?
ബോംബെ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ ജീവിക്കുന്നതാണ്. എന്നാൽ ഈ സെയ്ഫ് അലി ഖാൻ താമസിച്ചിരുന്നത് ഏതാണ്ട് പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള നാല് നിലകളായി പടർന്നു കിടക്കുന്ന ഒരു വസതിയിലാണ്. ബാന്ദ്രയിൽ ഏതാണ്ട് പതിമൂന്ന് നിലയുള്ള ഒരു കെട്ടിടം. ആ കെട്ടിടത്തിന്റെ നാലു നിലകൾ, അതായത് മുകളിലത്തെ നാല് നിലകളിൽ സെയ്ഫ് അലി ഖാന്റെ വസതിയാണ്. ഒരു നിലയിൽ സെയ്ഫും ഭാര്യയും താമസിക്കുന്നു, മറ്റൊന്നിൽ വേലക്കാർ താമസിക്കുന്നു, വേറെ നിലയിൽ ഓഫീസ് പ്രവർത്തിക്കുന്നു. അങ്ങനെ നാല് നിലകളാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഉണ്ട്. വലിയ ചുറ്റു മതിലുണ്ട്, വലിയ കൂറ്റൻ ഗേറ്റുകൾ, അതായത് ഇലക്ട്രോണിക് ഗേറ്റുകൾ ഉണ്ട്. അതായത് ഗേറ്റിൽ സെക്യൂരിറ്റി സംവിധാനം ഉണ്ട്. അതീവ സുരക്ഷമായ പരിശീലനം സിദ്ധിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ, പട്ടാളത്തിലും പോലീസിലുമൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായി പണി എടുക്കുന്നത്. ഈ ലിഫ്റ്റ് തുറക്കണമെങ്കിൽ പോലും അവിടെ സെക്യൂരിറ്റിക്കാരന്റെ തന്റെ ഫിംഗർ പ്രിന്റ് കൊണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബോംബെയിൽ ഇത്രയേറെ സുരക്ഷ ഒരുക്കുന്നത് സ്വാഭാവികമാണ്. കാരണം അധോലോകമൊക്കെ അടക്കി വാഴുന്ന ഇടത്ത് സുരക്ഷിതമില്ലാതെ ഇത്രയും സമ്പന്നനായ ഒരാൾക്ക് കഴിയാൻ കഴിയില്ല, ഒരാൾക്ക് വസിക്കാൻ കഴിയില്ല. ഈ സുരക്ഷ ഉള്ളത് കൊണ്ടാണ് ഇവരൊക്കെ അവിടെ താമസിക്കുന്നത്. പക്ഷേ ഇത്രയേറെ സുരക്ഷകൾ ഉണ്ടായിട്ടും സെയ്ഫ് അലി ഖാൻ കുത്തേറ്റിരിക്കുന്നു, ആറോളം മുറിവേറ്റിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായി തോന്നി. അതായത് വലിയ സുരക്ഷാ വീഴ്ചയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതെങ്കിലും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ സഹായമില്ലാതെ അല്ലെങ്കിൽ അവിടുത്തെ വീട്ടുജോലിക്കാരുടെ സഹായമില്ലാതെ ഒരിക്കലും ആ അക്രമിക്ക് അവിടെ കയറാൻ കഴിയില്ല. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏലിയാമ്മ ഫിലിപ്പ് എന്ന പേരുള്ള ഒരു മലയാളി നേഴ്സ് സെയ്ഫ് അലി ഖാനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ പരിപാലിക്കാനും പരിശോധിക്കാനും അവിടെ ഉണ്ടായിരുന്നത്രേ. സെയ്ഫ് അലി ഖാന് നാല് മക്കളാണ് ഉള്ളത്. ആദ്യ ഭാര്യയിൽ പ്രായപൂർത്തിയായ രണ്ട് മക്കളുണ്ട്. രണ്ടാമത്തെ ഭാര്യയിൽ ഉണ്ടായിരിക്കുന്ന കുഞ്ഞുങ്ങൾ മൂന്നോ നാലോ വയസ്സ് മാത്രമുള്ള രണ്ട് മക്കളാണ്. ഈ മൂന്നും നാലും വയസ്സുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തമാണ് ഏലിയാമ്മയ്ക്കുള്ളത്. ഈ സംഭവത്തിൽ പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൽ സ്ട്രെയിറ്റ് ആയിട്ട് പുറത്തു വരുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങളും പോലീസും ഒക്കെ പ്രധാനമായും റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയോ ഇയാൾ കടന്നു കയറുന്നു, ശേഷം നാല് വയസ്സുള്ള മകന്റെ മുറിയിൽ വെച്ച് ഏലിയാമ്മ ഈ അക്രമിയെ കാണുന്നു. അക്രമിയെ കണ്ടപ്പോൾ തന്നെ അവർ ബഹളം വയ്ക്കുന്നു. ഈ ബഹളം കേട്ട് സെയ്ഫ് അലി ഖാൻ ഇറങ്ങി വരുന്നു. സെയ്ഫ് അലി ഖാനും അക്രമിയും തമ്മിൽ മൽപ്പിടുത്തം ഉണ്ടാകുന്നു. മാത്രമല്ല താഴെ സെക്യൂരിറ്റിയും എല്ലാ സംവിധാനങ്ങളും പല ജീവനക്കാരും ഉണ്ട്. പക്ഷെ ഇവർ താമസിക്കുന്ന നാല് നിലയിൽ ഇവർക്ക് ഒരു പേഴ്സണൽ സെക്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ അതും അവിശ്വസനീയമാണ്. അതും അടിമുടി ദുരൂഹമാണ് ഈ സംഭവം. എങ്ങനെ അയാൾ അതിലൂടെ കടന്നു വന്നു? അതായത് ലിഫ്റ്റിലൂടെ കയറിയിട്ടില്ല, മറ്റു കോവടിയിലൂടെയൊക്കെയും കയറി വന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആ കെട്ടിടത്തിനുള്ളിൽ അക്രമി കയറി, അയാൾക്കവിടെ സുരക്ഷിതമായി കഴിയാൻ കഴിഞ്ഞു എന്നൊക്കെ ഉന്നയിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിന് മുൻപ് അയാൾ വന്നിട്ടില്ല. അതിനർത്ഥം അയാൾ അതിനു മുൻപ് തന്നെ അവിടെ എത്തിയതാണ്. അയാൾ അവിടെ സുരക്ഷിതമായി നിലയുറച്ചിരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് മറ്റൊരു തിയറി പുറത്തേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, അത് ഏലിയാമ്മയുടെ അറിവോടെയാണ്, അല്ലെങ്കിൽ ഏലിയാമ്മയുമായി സൗഹൃദമുള്ള ഒരാൾ അവിടെ എത്തിയതാണ്, അല്ലെങ്കിൽ ഏലിയാമ്മയെ കാണാൻ എത്തിയതാണ്. ഏലിയാമ്മയാണ് വാതിൽ തുറന്നു കൊടുത്തത്, ഏലിയാമ്മയാണ് അയാൾക്ക് വരാനുള്ള വഴി ഒരുക്കി കൊടുത്തത് എന്നുള്ള കഥകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അക്രമി അവിടെ വന്നതിനു ശേഷം പിന്നീട് ഈ സെയ്ഫ് അലി ഖാൻ യാദർച്ഛികമായി അതിലെ വന്നപ്പോൾ കാഴ്ചകൾ കണ്ടപ്പോൾ അതൊരു തർക്കമായി മാറുകയും മൽപ്പിടുത്തമായി മാറുകയും അതിന് തുടർച്ചയായി കുത്തേൽക്കുകയും ചെയ്തുവെന്ന് പറയുന്നവരും ഉണ്ട്. എന്തായാലും എല്ലാ കഥകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെ പോലീസ് ഇതിനെ നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്ഭുതകരവും അവിശ്വസനീയവും ആണ് ഇത്രയേറെ വലിയ സുരക്ഷയോടുകൂടി താമസിച്ചിരുന്ന ഒരാൾക്ക് കുത്തേറ്റു എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ സാധാരണക്കാരായ മനുഷ്യർക്ക് അവിടെ സുരക്ഷിതമായി കഴിയാൻ പറ്റുമെന്ന ചോദ്യവും പ്രസക്തമാണ്. എന്തായാലും കുത്തേറ്റ സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത് ഒരു ഓട്ടോറിക്ഷയിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്ത. ഞാൻ ഈ വാർത്ത എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാനിന്ന് ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അന്നേരം ടൈംസ് ഓഫ് ഇന്ത്യയിലടക്കം ഇക്കണോമിക് ടൈംസിലടക്കമുള്ള പത്രങ്ങളിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. കുത്തേറ്റ സെയ്ഫ് അലി ഖാൻ രാവിലെ ഒരു രണ്ടര മൂന്ന് മണിയോടുകൂടി തൊട്ടടുത്തുള്ള ലീലാവതി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഒരു ഓട്ടോറിക്ഷയിലാണ്. അത് അത്ഭുതകരമായ ഒന്നാണ്. സെയ്ഫ് അലി ഖാനും ഇബ്രാഹിം എന്ന് പറയുന്ന മകനുമായിരുന്നു ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ഈ ഓട്ടോയുടെ അടുത്ത് കരീന കപൂർ നിൽക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നു. അതിന് തന്നെ പല കഥകളും പുറത്തു വന്നിരുന്നു. കരീന കൂട്ടുകാരിക്കൊപ്പം പുറത്തായിരുന്നു. രാത്രിയിൽ സംഭവം അറിഞ്ഞാണ് വരുന്നത്. കരീന വന്ന അതേ ഓട്ടോയ്ക്കാണ് പോയതെന്ന് ചിലർ പറയുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവമെന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം ഇത് വലിയ സന്ദേശം നൽകുന്നു.
ലോകത്തിലെ എല്ലാ ആഡംബര സൗകര്യങ്ങളുമുള്ള ഒരു മനുഷ്യൻ, അയാളുടെ മാസ വരുമാനം സിനിമാ അഭിനയം, മോഡലിംഗ് അടക്കം മാസം കുറഞ്ഞത് അഞ്ചും പത്തും കോടി രൂപ വരുമാനം അദ്ദേഹം വാങ്ങുന്നു. പക്ഷെ അയാളുടെ വീട്ടിൽ കയറി കുത്തി ഗുരുതരാവസ്ഥയിൽ എത്തിക്കുന്നു. ഒരു വശത്ത് കുഴഞ്ഞു വീണ അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഈ ആഡംബര വാഹനങ്ങളൊന്നും സഹായിച്ചില്ല. സാധാരണക്കാരനായ ഓട്ടോറിക്ഷക്കാരനാണ് അദ്ദേഹത്തെ സഹായിച്ചത്. ഈ വാർത്ത വളരെ ഞെട്ടലോടെ കേൾക്കേണ്ടതാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ പണം ഒരു ഘടകമേ അല്ല. അവൻ എത്രമാത്രം പണമുണ്ടെങ്കിലും എത്രമാത്രം ആഡംബരമുണ്ടെങ്കിലും അവൻ ഒരു പ്രതിസന്ധിയിൽ എത്തുമ്പോൾ അവന്റെ ജീവൻ കാക്കാൻ ഈ പണമോ ആഡംബരമോ ഒന്നുമില്ലാത്ത എന്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു നിസാരമായ സംഭവമായിരിക്കും എത്തുന്നതെന്ന തെളിവായി മാറുന്നു ഈയൊരു സംഭവം എന്നതാണ് എനിക്ക് പറയാൻ സാധിക്കുക. Forty Kerala news Malayalam.